ലണ്ടനിലെ ചുവന്ന കുപ്പായക്കാർ കാത്തിരുന്നത് ആ ദിവസത്തിന് വേണ്ടിയാണ്. 20 വർഷങ്ങൾക്ക് ശേഷം ലീഗ് അടിക്കുന്ന ആ ഒരു ദിവസം. കഴിഞ്ഞ 3 വർഷമായി അവരതിന് ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ 2 സീസണിലും പെപ് ഗാർഡിയോള എന്ന അതികായകനായ മാനേജറോടാണ് പൊരുതി തോറ്റതെങ്കിൽ ഇത്തവണ അവർ മുട്ടുമടക്കിയത് ഡച്ച് ലീഗിൽ നിന്നും വന്ന ആർനെ സ്ലോട്ടിനോടാണ്. ഞാൻ മരിച്ചു വീണാലും മാത്തമാറ്റിക്കലി പോസിബിൾ ആവാത്തത് വരെ ലീഗിനായി ശ്രമിച്ചുകൊണ്ടിരിക്കും എന്നുള്ള കാര്യമാണ് ആഴ്സണൽ പരിശീലകനായ മിക്കേൽ ആർട്ടറ്റ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും കഴിഞ്ഞ 2 മത്സരങ്ങളിൽ ആഴ്സണലിന് ഒരു പോയിന്റ് മാത്രമേ നേടാൻ സാധിച്ചിട്ടുള്ളൂ. മാത്രമല്ല ലിവർപൂളിന് ഇപ്പോൾ 13 പോയിന്റിന്റെ ഗ്യാപ്പായി എന്നുള്ളതാണ്. ഇപ്പൊ 28 മത്സരങ്ങളിൽ 67 പോയിന്റായിട്ട് ലിവർപൂൾ ഒന്നാം സ്ഥാനത്തുണ്ട്. അതേസമയം ഒരു ഗെയിം കുറച്ച് കളിച്ചിട്ടുള്ള ആഴ്സണലിന് 27 മത്സരങ്ങളിൽ 54 പോയിന്റുമായി രണ്ടാം സ്ഥാനത്താണുള്ളത്. ഇനി അവർക്കൊരു ക്യാച്ച് പോകാൻ നടക്കുമെന്ന് തോന്നണില്ല. League is done. Liverpool league അടിച്ചു എന്ന് തന്നെ പറയാം. ഇതിപ്പോ ഞാൻ കുറച്ച് നാളായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, ഈ സീസൺ ലിവർപൂൾ തന്നെയാണ് ഏറ്റവും ഫേവറേറ്റ്സ് എന്നുള്ള കാര്യം. അപ്പോഴൊക്കെ ലിവർപൂൾ ഫാൻസ് പറഞ്ഞുകൊണ്ടിരുന്നു ഞാനത് ഒടി വെക്കാൻ വേണ്ടി പറയുന്നതാണെന്നുള്ള കാര്യമൊക്കെ ഒത്തിരി പേരോട് പറയുന്നുണ്ടായിരുന്നു. ഒടി വെക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല, സീരിയസ്ലി നമ്മൾ പല സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ലിവർപൂൾ തന്നെയാണ് ഈ സീസണിലെ ബെസ്റ്റ് ടീം. ഇപ്പൊ ഞാനിവിടെ നല്ലത് പറഞ്ഞാലും കുറ്റമാണ്, മോശമായിട്ട് പറഞ്ഞാലും കുറ്റമാണ്. പക്ഷേ സ്റ്റാറ്റ്സ് don't ലൈ. ഇപ്പൊ ലിവർപൂളിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അവർ 66 ഗോളുകൾ ഇതുവരെ സീസണിൽ അടിച്ചു കൂട്ടിയിട്ടുണ്ട്, which is the most by any team. അതുപോലെ തന്നെ ഗോൾ ഡിഫറൻസിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ 40 അവരുടെ ഗോൾ ഡിഫറൻസ്. രണ്ടാമത് നിൽക്കുന്ന ആഴ്സണലിനാണ് 28 അവിടെ തന്നെ വലിയ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഗോളുകൾ വഴങ്ങിയ കാര്യം നോക്കിക്കഴിഞ്ഞാലും ആഴ്സണലാണ് ഏറ്റവും കുറവ് ഗോൾ വഴങ്ങിയിട്ടുള്ളത്, 21 ഗോളുകളാണ് അവർ വഴങ്ങിയിട്ടുള്ളത്. പക്ഷെ രണ്ടാം സ്ഥാനത്ത് ലിവർപൂൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഗോൾ ഡിഫറൻസിന്റെ കാര്യം നോക്കിയാലും ഗോൾ അടിക്കുന്ന കാര്യം നോക്കിയാലും ഈ പറഞ്ഞ ഗോൾ വഴങ്ങിയ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാലും ഇതിലൊക്കെ നോക്കിക്കഴിയുമ്പോൾ ലിവർപൂൾ തന്നെയാണ് ലീഗ് അടിക്കാൻ അർഹതപ്പെട്ട ടീം. ഇനിയിപ്പോ ഒരു മാറ്റം സംഭവിക്കണമെങ്കിൽ ഒത്തിരി പ്രധാനപ്പെട്ട താരങ്ങൾക്ക് ഇഞ്ചുറി വരണം, അതല്ലെങ്കിൽ ഒരു വലിയ ലൂസിങ് റണ്ണിലൊക്കെ പോകണം. മാത്രമല്ല ആഴ്സണൽ ജയിക്കുക എന്നുള്ളതും തുടർച്ചയായ വിജയങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതും വലിയൊരു കാര്യമാണ്. ഇപ്പോൾ ആഴ്സണലിന്റെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ റീസെന്റ്ലി തന്നെ 2 മത്സരങ്ങളിൽ ഒരു പോയിന്റ് അവർക്ക് നേടാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിന്റെ വലിയൊരു കാരണമായിട്ട് വേണമെങ്കിൽ സ്ട്രൈക്കർ ഇഷ്യൂ പറയാം. അവിടെ മെറീനോ ആണ് കഴിഞ്ഞ 2 മത്സരങ്ങളായിട്ടും സ്ട്രൈക്കർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആഴ്സണലിൽ ഒരു ഫോർവേഡ് ഇല്ല. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ലിവർപൂളിന് അനുകൂലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ലിവർപൂളിന്റെ ഒരു കൈ ടൈറ്റിലിൽ തന്നെ ഉണ്ടെന്ന് പറയാം. ഇനി ആകെ 10-10 മത്സരങ്ങളെ ലീഗിൽ ബാക്കിയുള്ളൂ. അതേസമയം ആഴ്സണലിന്റെ കാര്യത്തിലാണ് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. മാൻ സിറ്റി ആണെങ്കിൽ വലിയൊരു ഡിപ്പ് സംഭവിച്ച ഒരു സീസണാണ്. അതുപോലെ തന്നെ ഒരു പുതിയ മാനേജർ, അതും ഡച്ച് ലീഗിൽ നിന്ന് വന്ന മാനേജറാണ് ലിവർപൂളിനെ ചാർജ് എടുത്തത്. ബാക്കി ചെൽസിയുടെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും പുതിയ മാനേജറാണ്. യുണൈറ്റഡ് ആണെങ്കിൽ കഴിഞ്ഞ സീസൺ ഭയങ്കര മോശമായിരുന്നു. പിന്നെ വേറെ ടീമുകളുടെ കാര്യത്തിലേക്കൊക്കെ നോക്കിയാൽ തന്നെ ഇവരുടെ ഒപ്പം പിടിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ സീസണുകളിലൊക്കെ ഇതിന് മുന്നത്തെ സീസണുകളിലൊക്കെ കൺസിസ്റ്റൻസി കാണിച്ച ഒരു ടീം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ചാൻസ് പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾ ഈ പ്രീ സീസണിന്റെ സമയത്ത് നമ്മളൊരു പോള് നടത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത് ആഴ്സണലിനാണ് സാധ്യത എന്നുള്ളതാണ്. ആ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് അവർ മിസ്സാക്കിയത്. ഇപ്പൊ ആർട്ടറ്റ പറയുന്നുണ്ട് 5 റെഡ് കാർഡുകളുണ്ട്, ഇഞ്ചുറീസ് ഉണ്ട്. പക്ഷെ ഇതൊന്നും വലിയൊരു പ്രശ്നമായിട്ട് വരുന്ന കാര്യമൊന്നും അല്ലെന്നേ. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ റയൽ മാഡ്രിഡ് ലീഗ് അടിച്ചതാണെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷമാണ്. അതുപോലെ കഴിഞ്ഞ സീസണിലാണെങ്കിലും അതിന് മുന്നത്തെ സീസണിലാണെങ്കിലും ഈ സീസണിലാണെങ്കിലും ആഴ്സണലിന് പലപ്പോഴും ടൈറ്റിൽ നഷ്ടപ്പെട്ടു പോകുന്നത് ചെറിയ ടീമുകൾക്കെതിരെ വരുമ്പോൾ അവരെ തോൽപ്പിക്കാൻ പറ്റാതിരിക്കുമ്പോഴാണ് അവരുടെ കയ്യിൽ നിന്ന് ടൈറ്റിൽ പോകുന്നത് എന്നുള്ളതാണ്. സോ അതിനെ ഈ പറയുന്ന പോലെ ഇഞ്ചുറീസിന്റെയോ അല്ലെങ്കിൽ റെഡ് കാർഡ്സിന്റെയോ അതിന്റെ മുകളിലേക്ക് വയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. It's down to mentality എന്ന് തന്നെ പറയാം. ഇനി ടൈറ്റിൽ റേസിന്റെ കാര്യം തീരുമാനമായി. പക്ഷേ ഇനി കോമ്പറ്റീഷൻ നടക്കാൻ പോകുന്നത് ടോപ്പ് 4 റേസിലാണ്. നോട്ടിംഗ്ഹാം ഉണ്ട്, മാൻ സിറ്റി ഉണ്ട്. അതുപോലെ റാങ്ക് 10 വരെയുള്ള ടീമുകളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ വലിയ പോയിന്റ് ഗ്യാപ്പൊന്നും ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ നോട്ടിംഗ്ഹാമിന് 48 പോയിന്റ് ഉണ്ട്, മൂന്നാം സ്ഥാനത്തുണ്ട്. മാൻ സിറ്റിക്ക് 47 പോയിന്റ് ഉണ്ട്, നാലാം സ്ഥാനത്തുണ്ട്. അതേസമയം തന്നെ 10ാം സ്ഥാനത്തുള്ള ആസ്റ്റൺ വില്ലയ്ക്ക് 42 പോയിന്റ് ആണുള്ളത്. അപ്പോൾ 5-6 പോയിന്റിന്റെ ഗ്യാപ്പേ 10ാമത് കിടക്കുന്ന ടീമും മൂന്നാമത് കിടക്കുന്ന ടീമുകളും തമ്മിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ടൈറ്റ് കോമ്പറ്റീഷനാണ്. മാത്രമല്ല ഈ ടീമുകളൊന്നും കൺസിസ്റ്റന്റ്ലി പെർഫോം ചെയ്യുന്ന ടീമുകളല്ല, പലരും തന്നെ തോൽവികളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇവരുടെ റീസെന്റ് ഫോമിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ. ഇപ്പൊ ബ്രൈറ്റൺ ആണ് 3 മത്സരങ്ങൾ അടുപ്പിച്ച് വിജയിച്ച് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ എങ്ങോട്ട് വേണമെങ്കിലും മാറി മറിയാം ടോപ്പ് 4. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യത്തിൽ എന്താണ് തോന്നുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് തീർച്ചയായും കമന്റ് ആയിട്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.